ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ ഞാൻ ചെയ്യേണ്ട ചില കടമകളും കർത്തവ്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കടമകളും കർത്തവ്യങ്ങളും ഒന്നും നോക്കാതെ സ്വന്തം താല്പര്യങ്ങളെ മാത്രം മുൻനിർത്തി കൂട്ടുകാരെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ജീവിതത്തിൽ മദ്യപാനത്തിനാണ് കൂടുതൽ സ്ഥാനം കൊടുത്തത്. അതുകൊണ്ട് സംഭവിച്ചത്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിനേക്കാൾ ഉപരിയായി മദ്യപാനത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തു. ചില സന്ദർഭങ്ങളിലൊക്കെ പരീക്ഷ തുടങ്ങാൻ വിഷമിച്ചിരിക്കുന്ന അവസരങ്ങളിൽ കോളേജിൽ നിന്നും പിയൂൺ വന്ന് ബാറിൽ വന്ന് വിളിച്ചുകൊണ്ട് പോകേണ്ട ഗതികേടുണ്ടായിട്ടുണ്ട്. പരീക്ഷയുടെ ചാർജ് ഉണ്ടായിരുന്ന ഞാൻ പരീക്ഷാ നടത്തിപ്പിനേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തത് കൂട്ടുകാരുടെ കൂടെ പോയി ബാറിലിരുന്ന് മദ്യപിക്കാനാണ്. അപ്പോഴും ചെയ്യുന്നത് തെറ്റാണ് എന്നൊരു ബോധ്യമില്ലായിരുന്നു. അന്ന് ആര് പറഞ്ഞിരുന്നാലും ഞാൻ അനുസരിക്കില്ലായിരുന്നു. ഞാൻ എടുക്കുന്ന തീരുമാനങ്ങളാണ് യഥാർത്ഥ തീരുമാനമെന്നും എന്നെ നിയന്ത്രിക്കാൻ ആർക്കും പറ്റില്ല എന്നൊരു തോന്നലാണ് എന്നെ അങ്ങനെ നയിച്ചത്. ഒരു ഉദ്യോഗസ്ഥനെന്നുള്ള രീതിയിൽ കടം കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. വാങ്ങിക്കാൻ മാത്രമേ താല്പര്യം കാണിച്ചുള്ളൂ. തന്ന ഒരു വ്യക്തിക്ക് പോലും കൃത്യസമയത്ത് തിരിച്ചു കൊടുക്കാനോ ഒന്നും കാര്യമായി പരിഗണന കൊടുത്തില്ല. അതുകൊണ്ട് 25 വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം 7 ലക്ഷം രൂപയുടെ കടബാധ്യതയിലേക്ക് വന്നു. ഒരു കാരണവശാലും എൻ്റെ കഴിവ് കൊണ്ട് ഇത് മടക്കി കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ഞാൻ ചെന്നെത്തി. ബാങ്കുകളിൽ നിന്നും അതുപോലെ പണം തന്നവരൊക്കെ നേരിട്ട് വന്ന് ചോദിച്ച് കിട്ടാതെ വന്നപ്പോൾ അവർ നടപടിക്രമങ്ങൾ ആരംഭിച്ചു. പോലീസ് സ്റ്റേഷനിലും കോടതിയിലും മറ്റുമായി കയറി ഇറങ്ങി നടക്കേണ്ട ഗതികേട് വരികയും ചെയ്തു. എൻ്റെ ജീവിതം ആകെ താറുമാറായപ്പോൾ എൻ്റെ ജീവിത പങ്കാളിയായ ഷേളിയാണ് എന്നോട് ആദ്യമായി പറയുന്നത് ഇതിൽ നിന്നും പിന്മാറണമെന്ന്. പക്ഷേ ഞാൻ കുറച്ച് വിദ്യാഭ്യാസമുള്ളവൻ, അവൾക്ക് അത്രയും വിദ്യാഭ്യാസം ഇല്ല. ഞാൻ വരുമാനമുള്ള വ്യക്തി, എൻ്റെ ഭാര്യ ജോലിയില്ലാത്തവളാണ്. അവരൊറ്റ കാരണം കൊണ്ട് ഭാര്യ പറയുന്നതിനോട് യോജിക്കാൻ എനിക്കൊട്ടും സാധിച്ചില്ല.
കേൾക്കത്തില്ലെന്ന് പറഞ്ഞാൽ താൻ വിചാരിക്കുന്ന കാര്യം അന്നേരം സാധിച്ചിരിക്കണം. കുടിക്കാൻ പോകുമ്പം പറയത്തില്ല.
ഞാൻ എപ്പോഴാണ് വരുന്നതെന്ന് അറിയാതെ രാത്രിയുടെ യാമങ്ങൾ മുഴുവനും ഉണർന്ന് കാത്തിരിക്കുന്ന എൻ്റെ ഭാര്യയും എൻ്റെ രണ്ട് മക്കളും എപ്പോഴെങ്കിലും വീട്ടിൽ വരുന്ന സമയത്ത് മാത്രമേ അവർക്കൊന്ന് കിടന്നുറങ്ങാൻ പറ്റുകയുള്ളൂ.
അടുത്ത വീട്ടുകാർക്ക് നമ്മുടെ സംരക്ഷണം ഏറ്റെടുക്കേണ്ട അവസരം വരെ വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവർ ഉറങ്ങാതെ ജനലും തുറന്നിട്ട് കിടന്നിട്ട് നമ്മളെ കൂടെ ശ്രദ്ധിക്കും. എന്ന് വെച്ചാൽ ആ സമയത്ത് 12 മണി കഴിയുമ്പോഴും പുള്ളിക്കാരൻ വന്നിട്ടില്ല.
ചോദിക്കാനും പറയാനും ആരുമില്ല. എൻ്റെ കുടുംബത്തിൻ്റെ ആൾ ഞാൻ തന്നെയാണ്. എൻ്റെ വരുമാനം കൊണ്ടാണ് കുടുംബം നടന്നു പോകുന്നത്. അതുകൊണ്ട് ആര് പറഞ്ഞാലും അനുസരിക്കാത്ത ഒരു പ്രകൃതമായിരുന്നു എനിക്കുണ്ടായിരുന്നത്.
ഉറങ്ങത്തില്ല ഞാനും ഉറങ്ങത്തില്ല, ഈ രണ്ട് മക്കളും ഉറങ്ങത്തില്ലായിരുന്നു. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നേരം വെളുപ്പിച്ചിട്ടുള്ള സമയമുണ്ട്.
മദ്യപിച്ചും കടം വാങ്ങിച്ചും മാനസികമായും ഒക്കെ വിഷമമായ ഒരവസ്ഥ. കൂടെ നിന്ന പല ആളുകളും ബാധ്യതയുണ്ടെന്നറിഞ്ഞപ്പോൾ വിട്ടുമാറാൻ തുടങ്ങി. ഒരാശ്വാസത്തിന് ഒരിടത്തും ചെല്ലാൻ പറ്റാത്തത്, കടം ചോദിക്കാനും ഒരിടത്തും ചെല്ലാൻ പറ്റാത്തത്, തന്നവർ നിരന്തരം പീഡിപ്പിക്കാൻ തുടങ്ങി. വഴിയിൽ വെച്ച് ചോദിക്കുന്നു, കോളേജിൽ വന്ന് ചോദിക്കുന്നു, എവിടെ കണ്ടാലും ചോദിക്കുന്നു. ഇവരിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി നടക്കാനുള്ളൊരു ശ്രമമുണ്ടായി. അപ്പോൾ കുടുംബത്തിൽ നിന്ന് തന്നെ മാറി നിൽക്കേണ്ട ഒരു ഗതികേടുണ്ടായി. ഈ ഒരു പ്രതിസന്ധിയിലാണ് ജീവിച്ചിട്ട് കാര്യമില്ല, മരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്നൊരു തോന്നലുണ്ടാകുന്നത്.
കുറച്ച് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോഴത്തേക്ക് സാറ് വന്നിട്ട് പറയുന്നത് ആത്മഹത്യ ചെയ്യാൻ. ഞാൻ പറഞ്ഞു ഓ ശരി, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ്. മക്കളാ, ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞാൽ മക്കളും കേൾക്കും, അവർക്കും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ചെയ്യാൻ 100% ഉറപ്പിച്ചു വച്ചിരിക്കുകയായിരുന്നു.
അപ്പോൾ അവളെന്നോട് പറഞ്ഞത്, ഒറ്റയ്ക്ക് പോയാൽ ഞങ്ങളുടെ ഗതി എന്താകും, ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഒരുമിച്ച് ഈ ലോകം വിട്ട് പോകാം. എനിക്കത് സ്വീകാര്യമായി. ഒരുമിച്ച് മരിക്കാൻ തീരുമാനമെടുക്കുന്ന സമയത്ത് ഭാര്യയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു അടുത്ത് പാല് വിൽക്കുന്ന ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്ന് ഏതാണ്ട് 500 രൂപയുടെ പാല് കടം വാങ്ങിച്ച് കുടിച്ചിട്ടുണ്ട്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ പൈസ ഇല്ലാതെ പോകുമല്ലോ, എവിടെയെങ്കിലും പോയി ഒരു 500 രൂപ കടം വാങ്ങി അവർക്കൂടെ കൊടുത്തിട്ട് നമുക്ക് മരിക്കാമെന്ന്. നിർദ്ദേശം എനിക്കിഷ്ടപ്പെട്ടു.
അത് നിസ്സാര കുറച്ച് പൈസയേ ഉണ്ടായിരുന്നുള്ളൂ, 500 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് അത് കൊടുക്കാൻ നമ്മുടെ കയ്യിലില്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എവിടുന്നെങ്കിലും ഒന്ന് മറിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ നേരെ വീട്ടിൻ്റെ ഫ്രണ്ടിലുള്ള വീടായിരുന്നു. അപ്പോൾ അത് മറിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇച്ചിരി സമാധാനം കിട്ടും. അന്നേരം ഇല്ല ആത്മഹത്യയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അത് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് വേണേലും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
ആ സമയത്ത് എനിക്ക് ഏറ്റവും പരിചയമുള്ളതും എൻ്റെ കൂടെ പഠിപ്പിക്കുന്നതും എന്നോട് മദ്യപിച്ചിട്ടുള്ളതുമായ ഒരു സുഹൃത്തിനെ ഓർക്കുകയും അദ്ദേഹത്തെ കണ്ട് 500 രൂപ വാങ്ങാൻ ഞാനൊരു യാത്ര ആരംഭിക്കുകയും ചെയ്തു. ഈ യാത്രയാണ് എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചത്. സ്റ്റാൻലി എന്നായിരുന്നു പുള്ളിയുടെ പേര്. ഞാൻ ഉറക്കെ സ്റ്റാൻലി സാറേ, സ്റ്റാൻലി സാറേ എന്ന് വിളിച്ചു. പല വിളി വിളിച്ചിട്ടും കേൾക്കാതെ വന്നു. ഞാൻ വിഷമിച്ച് നിൽക്കുമ്പോൾ അതിലെ ഒരു കുട്ടി കടന്നുപോയി. അവർ പറഞ്ഞു, കൊല്ലം വിമലാഹൃദയ ഗേൾസ് ഹൈ സ്കൂൾ ഗ്രൗണ്ടിൽ ഡിവൈൻകാരുടെ കൺവെൻഷൻ നടക്കുകയാണ്, സാറും ഭാര്യയും അവിടെ പോകാൻ സാധ്യതയുണ്ട്, അവിടെ പോയി നോക്കാൻ പറഞ്ഞു.
കൺവെൻഷൻ എന്ന് പറഞ്ഞാലോ ധ്യാനമെന്ന് പറഞ്ഞാലോ ഒരു താല്പര്യമില്ലാത്ത ഞാൻ 500 രൂപ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് കൺവെൻഷൻ ഗ്രൗണ്ടിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ 5 ദിവസങ്ങളായി നടക്കുന്ന കൺവെൻഷൻ്റെ സമാപന ദിവസം 5000-ത്തോളം ആളുകൾ പങ്കെടുത്ത കൺവെൻഷൻ, എല്ലാവരും ആത്മീയ നിറവിലാണ്. ബഹുമാനപ്പെട്ട മാത്യു നായിക്കാമ്പറമ്പിൽ അച്ഛനാണ് അവിടെ പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. പെട്ടെന്ന് അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക് എൻ്റെ ഹൃദയത്തിലേക്ക് വന്നു. ഇതിനെല്ലാം ഉത്തരവാദി നീ തന്നെയാണ്, മടങ്ങി വന്നാൽ ഞാൻ നിന്നെ പുനരുദ്ധരിക്കാമെന്ന്. എന്നോട് പറഞ്ഞതുപോലെ തോന്നി. ഞാൻ അവിടെ നിന്നു. അച്ഛൻ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടപ്പോൾ തുടർന്ന് വന്ന വചനങ്ങൾ ഇങ്ങനെയാണ്: എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, നിൻ്റെ നാശത്തിനുള്ളതല്ല. ഞാൻ പാപികളെ തേടിയാണ് വന്നത്, രോഗികളെ തേടിയാണ് വന്നത്, ആരോഗ്യമുള്ളവർക്കല്ല, നീതിമാന്മാർക്കല്ല എന്നെ കൊണ്ട് ആവശ്യം. ഇത് പറഞ്ഞപ്പോൾ എന്നെ മാത്രം ലക്ഷ്യം വെച്ച് അച്ഛൻ സംസാരിക്കുന്നത് പോലെ തോന്നി.
അച്ഛൻ അവിടെ പ്രസംഗിച്ചത് മൊത്തം എന്നോട് നേരിട്ട് സംസാരിക്കുന്ന കണക്ക് തന്നെയാണ് എനിക്ക് തോന്നിയത്. അപ്പം ഞാൻ എന്തായാലും എൻ്റെ സ്വഭാവം മാറ്റിയേ പറ്റൂ എന്ന തീരുമാനം അന്നാണ് എടുക്കുന്നത്.
മദ്യപാനത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ആ സമയമാകുമ്പോൾ ഒരു ഫിസിയോളജി ബോഡിയിലുണ്ടാകും. ഇതാണ് ഈ ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ പാനീയമെന്ന് തോന്നുന്നൊരവസ്ഥയിലേക്ക് മനുഷ്യനെ കൊണ്ട് എത്തിക്കും. അപ്പോൾ അതായിരിക്കണം സാറൊരു പക്ഷേ അങ്ങ് സാറെന്നല്ല, സാറിനെ പോലെ ഇതിലേക്ക് അഡിക്റ്റ് ആകുന്ന മിക്കവാറും പേരുടെ അവസ്ഥ ഇതായിരിക്കും. പക്ഷേ അത് തിരിച്ചറിയണമെങ്കിൽ കോൺസ്റ്റൻ്റായിട്ട് ദൈവത്തിൻ്റെ ഒരു ശക്തി ഇല്ലെങ്കിൽ പറ്റില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊന്ന് തിരിച്ചു വരണമല്ലോ. അപ്പോൾ ഏതോ ഒരു അദൃശ്യ ശക്തി നമ്മളെ എപ്പോഴും പുറകോട്ട് വലിക്കുന്നുണ്ടാവും. അതിനേക്കാളും പവറിൽ ഈ മദ്യം അല്ലെങ്കിൽ അതിൻ്റെ സ്വാധീനം നമ്മളെ മുമ്പോട്ട് വലിക്കുമ്പോൾ അതായിരിക്കും ജയിക്കുക. പക്ഷേ ഏതെങ്കിലും ഒരു ജംഗ്ഷനിൽ വെച്ച് അത് മാറി നമ്മളെ തിരിച്ചു കൊണ്ടുവരുന്നൊരവസ്ഥയുണ്ടാവും. അത് മിക്കവാറും ദൈവത്തിൻ്റെ ഒരു കളി തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുക. കാരണം ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് അങ്ങനെ ഉണ്ടാവുള്ളൂ.
എൻ്റെ കുറവുകളെയും കുറ്റങ്ങളെയുമൊക്കെ മാറ്റാനാണ് തമ്പുരാൻ വന്നത് എന്ന ഉത്തമ ബോധ്യം വരികയും നല്ല ഒരു തീരുമാനമെടുത്ത് ആ കൺവെൻഷൻ തീരുന്നത് വരെ അവിടെ ചെലവഴിക്കുകയും ചെയ്തു. പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല എന്ന റോമാലേഖനം 5-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ ദൈവവചനവും, അതുപോലെ ഞാൻ വന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകാനാണ്, അത് സമൃദ്ധമായി ഉണ്ടാകാനാണെന്ന് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ ദൈവവചനവും ധ്യാനിച്ചുകൊണ്ടാണ് എൻ്റെ മടക്കയാത്ര. തിരിച്ച് ഞാൻ വീട്ടിൽ വന്നത് വളരെ സന്തോഷത്തോടു കൂടിയാണ് വന്നു. ഞാൻ എൻ്റെ ഭാര്യ ഷേളിയെ വിളിച്ചിട്ട് ഇപ്രകാരം പറഞ്ഞു: ഷേളി, ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചില്ല, ഇനി ജീവിക്കാൻ തന്നെ തീരുമാനിച്ചു. ദൈവത്തിന് ഹിതമല്ലാത്തത് ഒന്നും ഇനി ആവർത്തിക്കുന്നില്ല. പെട്ടെന്ന് എൻ്റെ ഭാര്യ പറഞ്ഞത്, മരിക്കുന്നതോ ജീവിക്കുന്നതോ അല്ല പ്രശ്നം, പാലുകാരിക്ക് 500 രൂപ കൊടുക്കുന്നതാണ് പ്രശ്നം. 500 രൂപ കിട്ടിയോ എന്നാണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞു, പൈസയ്ക്ക് ഞാൻ പോയില്ല, പക്ഷേ എങ്കിലും ഇനി ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ് പണത്തിന് വേണ്ടി. ഈ ഒരു വിശ്വാസമാണ് എന്നെ ഇന്ന് ഈ അവസ്ഥയിലേക്ക് നിലനിർത്തിയിരിക്കുന്നത്.
25 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ മദ്യപാനിയായിരുന്നപ്പോൾ എൻ്റെ ശരീരമാസകലം രോഗത്താൽ പിടിക്കപ്പെട്ടു. അൾസർ എന്ന് പറഞ്ഞ രോഗം എന്നെ വല്ലാതെ ബാധിച്ചു. കുടലെല്ലാം പഴുത്തുപോയി. ഇൻറ്റേർണൽ പൈൽസ് എന്ന് പറഞ്ഞ വളരെ വളരെ അസ്വസ്ഥതയുണ്ടാക്കുന്ന രോഗമായിരുന്നു. പ്രഭാതത്തിലൊക്കെ നമ്മൾ ക്ലോസറ്റിൽ നോക്കാമെങ്കിൽ ബ്ലഡും പഴുപ്പും ഒക്കെ ഇങ്ങനെ ധാരാളം പോകും. നമ്മൾ വിചാരിക്കും നമ്മുടെ ജീവിതത്തിൻ്റെ അവസാന ദിവസമാണ്. തണുപ്പടിച്ചു കഴിഞ്ഞാൽ വെയിൻ കോച്ച് വലിക്കും, കൈയും കാലുമൊക്കെ കോച്ച് വലിച്ച് അനങ്ങാൻ വയ്യാതെ കിടക്കും. പിന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ഫിസിയോതെറാപ്പിസ്റ്റ് ചുവപ്പ് ലൈറ്റ് കൊണ്ടുവന്ന് കുറേ നേരം ചോടൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അനങ്ങാൻ പറ്റുള്ളൂ. ഒരുപാട് ചികിത്സകളൊക്കെ ഈ രോഗങ്ങൾക്കെല്ലാം ചെയ്തെങ്കിലും ഒരു പ്രയോജനവും ഉണ്ടായില്ല. പക്ഷേ യേശുവിനെ നാഥനും രക്ഷകനുമായി സ്വീകരിച്ചു, പ്രാർത്ഥിക്കാനും അതുപോലെ ധ്യാന സന്ദർശനമൊക്കെ പോകാൻ തുടങ്ങി. എല്ലാ രോഗങ്ങളും വളരെ അത്ഭുതകരമായിട്ട് എൻ്റെ ശരീരത്തിന് വിട്ടുമാറിപ്പോയി. ഇന്നിപ്പോൾ മരുന്നല്ല ഞാൻ കഴിക്കുന്നത്, ഞാൻ വചനവും അതുപോലെ തന്നെ വിശുദ്ധ കുർബാനയുമാണ് എൻ്റെ പ്രധാനപ്പെട്ട ആഹാരവും ഒപ്പം മരുന്നും. അതിലൂടെ ഞാൻ അനുഭവിക്കുന്ന സന്തോഷം ഇനി പോകുന്നിടത്തൊക്കെ എല്ലാവർക്കും ആശ്വാസത്തിന് വക നൽകുന്നുണ്ട്. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യം നൽകും എന്ന തിരുവചനമാണ് മാത്യു നായിക്കാമ്പറമ്പിൽ അച്ഛൻ്റെ പ്രസംഗത്തിലൂടെ എനിക്ക് ലഭിച്ചത്. ഞാൻ പാപിയാണെന്നുള്ള ഉത്തമ ബോധ്യം, ഇനി ദൈവസന്നിധിയിൽ തെറ്റ് ചെയ്യില്ല എന്ന് കണ്ണുനീരോടുകൂടിയാണ് കൺവെൻഷൻ ഗ്രൗണ്ടിൽ വെച്ച് ഞാൻ ഉറപ്പ് കൊടുത്തത്. ആ ഒരു തീരുമാനത്തിൽ വർഷങ്ങൾ 25 പിന്നിടുമ്പോഴും ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നു. വചനത്തിൻ്റെ പിൻബലത്തിൽ വരുന്ന പ്രതികൂലങ്ങളെ, പ്രതിസന്ധികളെ ധൈര്യപൂർവ്വം തരണം ചെയ്യാനുള്ള കൃപയാണ് തമ്പുരാൻ എനിക്ക് ആ കൺവെൻഷനിലൂടെ തന്നയച്ചത്. ഒരു കാര്യമെന്നും ഓർക്കുന്നത്, നാഗർകോവിൽ കോളേജിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ ആറ്റിങ്ങൽ ഞായറാഴ്ച വരുമ്പോൾ കമ്പനി കൊടുത്തിരുന്നത് ഞാനാണ്. അദ്ദേഹം പതിവ് പോലെ ഞായറാഴ്ച എന്നെയും കൂട്ടി ബാറിൽ പോകാൻ വന്നപ്പോൾ ഞാനിത് നിർത്തി, ഇനി കഴിക്കുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വിശ്വസിച്ചില്ല. എന്ന് മാത്രമല്ല, നീ കഴിക്കണ്ട, എൻ്റെ കൂടെ വെറുതെ വന്നാൽ മതി. അദ്ദേഹം നിർബന്ധിച്ചു എന്നെ അദ്ദേഹത്തിൻ്റെ വാഹനത്തിൽ പിടിച്ചു കയറ്റി ഇവിടെ ബാർ എന്ന് പറഞ്ഞൊരു ബാറിൽ കൊണ്ടുപോകുന്നു. അവിടെ ചെന്ന് മദ്യം ഓർഡർ ചെയ്ത് വെച്ചിട്ട് എന്നെ വല്ലാതെ നിർബന്ധിച്ചു. ഞാൻ കുടിച്ചില്ല, അദ്ദേഹം കഴിച്ചു. 2-3 പ്രാവശ്യം നിർബന്ധിച്ചിട്ടും ഞാൻ കഴിക്കാതെ വന്നപ്പോൾ അദ്ദേഹത്തിന് വലിയ മാറ്റമുണ്ടായി. അന്ന് അദ്ദേഹം എന്നോടൊപ്പം ഒരു തീരുമാനമെടുത്തു, ഡിക്രൂസേ, നിനക്ക് ഈ കുടി നിർത്താൻ പറ്റുമെങ്കിൽ ഞാനും ഈ കുടി നിർത്തുന്നു. അതെനിക്ക് ഭയങ്കര ഇൻസ്പിറേഷനായി. കുടിക്കുന്ന കൂട്ടുകാരോടൊപ്പം ചെന്ന് ഇതിൻ്റെ ദൂഷ്യവശങ്ങളെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരതിൽ നിന്നും പിന്മാറുന്നത് കാണാൻ കർത്താവ് എനിക്ക് കൃപ തന്നു. കുടുംബത്തിലും കൂട്ടുകാരിലും കൂടെ വർക്ക് ചെയ്തിരുന്നവരും എല്ലാവരിലും ഈ ഒരു ദൈവിക ഇടപെടൽ നടക്കുന്ന കണ്ടപ്പോൾ ഇത് ഏറ്റവും തീക്ഷ്ണതയോടുകൂടി ഈ ശുശ്രൂഷ ചെയ്യണമെന്ന് ഒരു തീരുമാനമെടുത്തു. ഇപ്പോഴും മദ്യപാനികൾക്ക് വേണ്ടി കൃത്യമായി വ്യക്തമായി ക്ലാസ് എടുക്കാനുള്ള കൃപ പരിശുദ്ധാത്മാവ് എനിക്ക് തരുന്നുണ്ട്.
ഡിക്രൂസ് സാറ് സാമ്പത്തികപരമായിട്ട് വളരെയധികം പിന്നോക്കം നിന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അദ്ദേഹത്തിനെതിരെ ഈ ഓഫീസിൽ തന്നെ കേസുകളുണ്ടായിരുന്നു.
നമ്മൾ പലപ്പോഴും അദ്ദേഹത്തിനെതിരെ വാറണ്ട് സ്റ്റെപ്സ് എടുത്ത് അറസ്റ്റ് ചെയ്യുമെന്നുള്ള പ്രൊസീഡിങ്സ് ഞാൻ പലപ്പോഴും കോളേജിൽ പോയി അദ്ദേഹത്തെ ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴെല്ലാം അദ്ദേഹം വളരെ കാം ആൻഡ് ക്വയറ്റ് ഭാവത്തോടു കൂടിയാണ് പെരുമാറിയിട്ടുള്ളത്. അത് ശക്തനായവൻ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ആ പൈസ അടച്ചിരിക്കും എന്ന് വളരെ ധൈര്യപൂർവ്വം പറയുന്ന ഒരു മനോഭാവത്തോടെയാണ് അതിന് മുന്നോട്ട് പോയിട്ടുള്ളത്.
മദ്യപാനം അവസാനിപ്പിച്ച് ഈ ആത്മീയതയിലേക്ക് കടന്നു വന്നപ്പോൾ ഒരുപാട് പ്രതികൂലങ്ങളെ നേരിടേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് കടം തന്നവരെല്ലാം അടിയന്തരമായി കാശ് ആവശ്യപ്പെട്ട് വരുമ്പോൾ പഴയതുപോലെ അവരെ നേരിടേണ്ടി വന്നില്ല. പകരം പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും എന്ന ദൈവവചനം, ഭയത്തിൻ്റെ ആത്മാവിനെ അല്ല ധൈര്യത്തിൻ്റെ ആത്മാവിനെയാണ് ഞാൻ നിനക്ക് തന്നിരിക്കുന്നത്. എന്നാൽ അസാധ്യമായി വല്ലതുമുണ്ടോ? എന്നിൽ ആശ്രയിക്കുന്നവനെ ഞാൻ കൈവിടില്ല. ഇതുവരെ ഇങ്ങനെയുള്ള ദൈവവചനങ്ങൾ എന്നെ പിടിച്ചു നിർത്തുക.
സാധാരണഗതിയിൽ ഇത്തരം കാര്യങ്ങൾ ചെന്ന് ഓരോ വ്യക്തിയെടുത്ത് പറയുമ്പോഴവർ മാനസികമായിട്ട് തകർന്നു പോകാറുള്ളത്. പക്ഷേ ഡിക്രൂ സാറിനെ സംബന്ധിച്ച് നിസാരം ഒരു കൂൾ ഭാവത്തോടെ എടുക്കുമ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഇദ്ദേഹം ആ പാടെ മാനസിക വിഭ്രാന്തിയിലായിപ്പോയോ, അതോ ഈ ദൈവവചനത്തിൽ മുങ്ങി ഒരു വേറെ ഒരു സ്റ്റൈലിലായിട്ട് ജീവിതം നയിക്കുന്ന വ്യക്തിയായി പോയോ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആഴമേറിയ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസമാണ് ഒരു പക്ഷേ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയെന്ന് ഞാൻ വിചാരിച്ചു പോവുകയാണ്.
നിങ്ങളെ ഞാൻ കബളിപ്പിക്കാനല്ല, ഞാൻ എൻ്റെ ദൈവത്തിൽ നിന്നും പ്രാർത്ഥിച്ച് നിങ്ങളുടെ കടമാറ്റി തരും എന്ന് ഉറപ്പ് കൊടുത്തപ്പോൾ അവർക്കും ഒരു പ്രതീക്ഷയും പ്രത്യാശയൊക്കെ വന്നു. എങ്കിലും ഭീഷണികൾ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അതിനെയെല്ലാം അതിജീവിക്കാൻ, എല്ലാം നിസ്സാരമായി അതിനെയൊക്കെ അതിജീവിക്കാനുള്ള കൃപ പ്രാർത്ഥനയിലൂടെ കർത്താവ് എനിക്ക് തന്നു.
ദൈവത്തിൻ്റെ ഒരു ചൈതന്യം അദ്ദേഹത്തിൽ എവിടെയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഇല്ല, അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലിയും മനോഭാവമൊക്കെ കാണുമ്പോൾ നമുക്ക് അത് പ്രവർത്തിക്കുന്നുണ്ടെന്ന് തന്നെ വിശ്വസിക്കേണ്ടി വരുന്നു.
അന്ന് ഞാൻ കണ്ട സാറിൽ നിന്ന്, അന്ന് കണ്ടത് എനിക്ക് തോന്നുന്നു മദ്യപിച്ചിട്ട് വണ്ടിയിൽ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വീട്ടിൽ കൊണ്ടാക്കുന്ന ഒരാൾ, അപ്പോൾ ഒട്ടും നടക്കാൻ പോലും പറ്റാത്ത ഒരു അന്തരീക്ഷത്തിൽ നിന്ന്, അത് വളരെ കുറച്ച് കാലം ഞാൻ സാറുമായിട്ട് കണ്ടിട്ടുള്ളൂ. അതിൽ നിന്ന് ഇപ്പോൾ എന്നെപ്പോലും സാറ് ചില സമയത്തൊക്കെ ഞാനും മോശമായിട്ട് നടന്നിരുന്നപ്പോൾ സാർ എന്നോട് വളരെ കൃത്യമായിട്ട് അഡ്വൈസ് ചെയ്യുകയും സജസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് പലതും. അങ്ങനെ ആകരുത്, ഈ കോളേജിൻ്റെ ചിലരോട് കൂടി അങ്ങനെ ആകരുതെന്നൊക്കെ നമ്മൾ അഡ്വൈസ് ചെയ്യാനൊക്കെ സാർ ഇപ്പോൾ കേപ്പബിളാണ്.
കർത്താവിൻ്റെ വേലക്കായി ഇറങ്ങി പുറപ്പെട്ടപ്പോൾ എനിക്ക് കേരളത്തിൽ എല്ലാ ധ്യാന കേന്ദ്രങ്ങളിലും സാക്ഷ്യം പറയാനുള്ള അവസരമുണ്ടായി. ഒരു വർഷം പോട്ട ഏകദിന പരിപാടിക്ക് പോയ സമയത്ത് ഞാനിങ്ങനെ ഉറക്കെ വിളിച്ച് പറഞ്ഞു, ഇപ്പോൾ വീട്ടിൽ ഭക്ഷണം പോലും കഴിക്കാനില്ലാതെ ഈ സ്ഥലത്ത് വന്നിരിക്കുന്ന ചില ആളുകളുണ്ട്. എൻ്റെ ജീവിതത്തിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ വിശന്ന് ഇവിടെ ഇരിക്കുക വചനം കേൾക്കുമ്പോൾ ദൈവം നിങ്ങൾക്കുള്ള ആഹാരം നിങ്ങളുടെ വീട്ടിൽ ക്രമീകരിച്ച് തരും.
ഞാനത് ശക്തമായ ഭാഷയിൽ പറഞ്ഞു വന്നു. 15 വർഷങ്ങൾക്ക് ശേഷം ഗാഗുൽത്ത ധ്യാന കേന്ദ്രത്തിൽ ഒരു ക്ലാസ് എടുക്കാൻ പോയപ്പോൾ 15 വർഷങ്ങൾക്ക് മുമ്പ് പോട്ടയിൽ വിശന്ന് വന്നു വചനം കേട്ട ഒരു സഹോദരി വീട്ടിൽ ചെന്നപ്പോൾ അവരുടെ വേണ്ടപ്പെട്ടവർ കുറേ ആഹാര സാധനങ്ങൾ വാങ്ങിച്ച് കൊടുത്തു എന്നുള്ളൊരു സാക്ഷ്യം 15 വർഷങ്ങൾക്ക് ശേഷം. അവർക്ക് ജോലി കിട്ടി, അവർ വിദേശത്ത് ജോലി ചെയ്യാണ്. ഇപ്പോൾ വെക്കേഷന് വന്നപ്പോഴാണ് ഗാഗുൽത്തായിലൊരു ധ്യാനം കൂടാൻ വന്നത്. അപ്പോഴാണ് എന്നെ നേരിട്ട് കാണുന്നത്. അവർ വന്ന് പറഞ്ഞു, അന്ന് സാറ് പറഞ്ഞ സംഗതി അക്ഷരം പ്രതി നടന്നു. ഞാൻ സാറിനെ കണ്ടത് പറയാനായിട്ട് കൊതിച്ച് നടക്കുമ്പോഴാണ് ഇന്ന് നേരിട്ട് കാണാൻ സാധിച്ചത്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ കർത്താവ് ചെയ്തു തന്നത് തന്നെയാണ് മറ്റുള്ളവർക്കും ചെയ്തു കൊടുക്കുന്നതെന്നുള്ള ഉത്തമ ബോധ്യം ഇന്നും എനിക്കുണ്ട്. എനിക്ക് ചെയ്ത അതേ ദൈവം ഇന്നും ജീവിക്കുന്നു. മനപ്രയാസം, രോഗം, കടബാധ്യത, കഷ്ടപ്പാട്, ഞെരുക്കം, വിശപ്പ് ഇതെല്ലാം സഹിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. കർത്താവ് അവരുടെ കാര്യത്തിലും ഇടപെടുമെന്ന് 100% ഉറപ്പ്. ഇവിടെ അടുത്ത് അരയത്തുരുത്തി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ വിജാതീയരാണ് ഏറ്റവും കൂടുതൽ അന്തോണീസ് പുണ്യാളൻ്റെ നൊവേനയുമായി ബന്ധപ്പെട്ടൊക്കെ വരുന്നത്. എല്ലാ മാസവും രണ്ടാമത്തെ ചൊവ്വാഴ്ച അവിടെ എത്തുകയും അവിടെ വചനപ്രഘോഷണവും മറ്റു പരിപാടികളും അവിടെ നടത്തുന്നുണ്ട്. രൂപതയുടെ ധ്യാന കേന്ദ്രമാണ് അനുഗ്രഹ ഭവൻ, മേനംകുളം എഞ്ചിനീയറിംഗ് കോളേജിനടുത്തുള്ളതാണ്. അവിടെ എല്ലാ മാസവും ആദ്യത്തെ ആഴ്ചയിൽ മദ്യപാനികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുമുള്ള ധ്യാനത്തിൽ ചെന്ന് സഹായിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കൂടാതെ വ്യക്തിപരമായി കാണേണ്ടവരെ പോയി കാണുവാനും മദ്യത്തിന് അടിമയായിരിക്കുന്നവർക്ക് അതിൻ്റെ ദോഷവശങ്ങൾ പറഞ്ഞു കൊടുക്കുവാനും സാമ്പത്തികമായി കഷ്ടപ്പെടുന്നവരെ, ആ രോഗത്തിലോ ഒക്കെ കഷ്ടപ്പെടുന്നവരെ പറ്റുന്ന രീതിയിലൊക്കെ സഹായിക്കുകയും ചെയ്യുന്നു.
സാറിൻ്റെ ഒരു പ്രസംഗം കേട്ടിരുന്നു, വളരെ മനോഹരമായിട്ട് സാറിൻ്റെ അനുഭവത്തിൽ നിന്നായിരിക്കും. അനുഭവം നമ്മളെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുമല്ലോ. അപ്പോൾ അതായിരിക്കാം സാറിന് ഇത്രയും നല്ലൊരു ധൈര്യവും ഫ്ലുവൻസിയും വരുന്നു സംസാരിക്കാൻ. ഏതിനെക്കുറിച്ച് ചോദിച്ചാലും വളരെ ശാന്തമാണ് എപ്പോഴും. പണ്ടും സാറൊരു ലോ എനർജി സ്റ്റേറ്റാണ്, ഒരുപാട് ഹൈ എനർജി സ്റ്റേറ്റിൽ പോകാറില്ല. മദ്യപിക്കുമ്പോൾ ഉണ്ടായിരുന്നിരിക്കാം, പക്ഷേ എപ്പോൾ കണ്ടാലും ഒരു ലോ എനർജി സ്റ്റേറ്റാണ്. ആളുകൾക്ക് ശരിക്കും ഉപദേശങ്ങൾ കൊടുക്കുക, നല്ല കാര്യങ്ങൾ എങ്ങനെ നല്ല കാര്യത്തിലേക്ക് എത്താം എന്ന് പറയുന്നൊരു ശീലം സാറിൽ നന്നായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പ്രാർത്ഥിക്കാൻ സമയമാകുമ്പോൾ മുറിക്കകത്ത് കടന്ന് കതകടച്ച് രഹസ്യങ്ങളറിയുന്ന ദൈവത്തോട് രഹസ്യമായി പ്രാർത്ഥിക്കണമെന്നാണ് മത്തായി സുവിശേഷകൻ 6-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ ദൈവവചനത്തിൽ പറയുന്നത്. എൻ്റെ ജീവിത പങ്കാളി ഞാൻ വഴിവിട്ട് പോയപ്പോൾ ഒരു മനുഷ്യരോടും പരാതി പറയാൻ പോയില്ല. അവളുടെ വീട്ടിൽ ചെന്നോ എൻ്റെ വീട്ടിൽ വന്നോ ഇടവക വികാരി അച്ഛനെ കണ്ടോ ഞാനൊരു മദ്യപാനിയാണ് ഉപദേശിക്കണം എന്നൊന്നും പറഞ്ഞില്ല. പകരം അവൾ ഞാൻ കോളേജിൽ പോയി കഴിയുമ്പോൾ എൻ്റെ മക്കൾ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ മുറിക്കകത്ത് കയറും, കതകടയ്ക്കും, മുട്ടിന്മേൽ നിൽക്കും, കൈവിരിക്കും, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമായിരുന്നു. അവളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് എനിക്ക് മാറ്റമുണ്ടായതെന്ന് അവൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ മടങ്ങി വന്നപ്പോൾ സ്നേഹത്തോടെ എന്നെ സ്വീകരിക്കാൻ അവൾക്ക് പറ്റി. കുഞ്ഞുങ്ങൾ ഒരുപാട് കഷ്ടത അനുഭവിച്ചിട്ടുണ്ടെങ്കിലും പ്രാർത്ഥന അവരെ ബലപ്പെടുത്തി.
ശരിക്കും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു.
പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഇതില്ലാതെ നിർത്തില്ലാതെ ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അന്നേരം ഞാൻ മനസ്സിൽ പറഞ്ഞ് കേൾക്കത്തില്ലല്ലോ. അപ്പം ഞാൻ തന്നെ പ്രാർത്ഥിച്ച് നേരായ വഴി കൊണ്ടുവരണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ അതെനിക്ക് സാധിച്ചു.
കഴിഞ്ഞകാല ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ ചെയ്തതൊന്നും ശരിയല്ല എന്ന് ഉത്തമ ബോധ്യമുണ്ട്. ഉദാഹരണമായിട്ട് കുടുംബമോ കുടുംബകാര്യങ്ങളോ ഒന്നും നോക്കാതിരുന്ന ഞാൻ ദൈവസന്നിധിയിൽ തിരിച്ചു വന്നപ്പോൾ ഇപ്പോൾ ഒന്നാം സ്ഥാനം കുടുംബത്തിനാണ്. കുടുംബകാര്യങ്ങൾ അന്വേഷിച്ച് അവരോടൊപ്പം സമയം ചെലവഴിച്ച് അവരുടെ ആവശ്യങ്ങളെല്ലാം നടത്തി കൊടുത്തതിന് ശേഷം മാത്രമാണ് മറ്റു കാര്യങ്ങൾക്ക് പോകുന്നത്.
അതെന്ന് പറഞ്ഞാൽ ഇപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണെങ്കിൽ രണ്ട് സ്ഥലത്ത് അല്ലെ മൂന്ന് സ്ഥലത്ത് പോയിട്ടാണ് തിരിച്ചു വരുന്നത്. എന്നാലും നമുക്ക് മനസ്സിൽ നല്ല സമാധാനമാണ്. പോയിരിക്കുന്ന നല്ല കാര്യത്തിനാണല്ലോ എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്. നമുക്ക് യാതൊരു കുഴപ്പമില്ല.
കുടുംബത്തിന് അകത്തിരിക്കുമ്പോഴുള്ള സന്തോഷം ഇപ്പം ഞാൻ പൂർണ്ണമായും അനുഭവിക്കുന്നുണ്ട്. കുടുംബ കൂട്ടായ്മ പോലെ സമയം കിട്ടുമ്പോഴൊക്കെ ഞങ്ങൾ ഒരുമിച്ച് കൂടുകയും ദൈവത്തിന് നന്ദി പറയുകയും ഭക്ഷിക്കാനും പ്രാർത്ഥിക്കാനും ഞങ്ങൾ ഒരുമിച്ച് കൂടുന്നുണ്ട്. ആ സമയം കിട്ടുന്ന സന്തോഷം പഴയ കാലങ്ങളിലൊന്നും കിട്ടിയിട്ടേയില്ല.
എന്നുവെച്ചാൽ ഇങ്ങനെ ഒരു മുഴുക്കൊടിയനായിരുന്ന മനുഷ്യനെ നമുക്ക് നല്ലതായിട്ട് ദൈവം തിരിച്ചു തന്നില്ലേ. അതിന് നന്ദി പറഞ്ഞ് എത്ര പ്രാർത്ഥിച്ചാലും ശരിയാകത്തില്ല, പോരാ.
ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹവും ഐക്യവും മക്കളെ കരുതേണ്ടത്, മക്കളെ സ്നേഹിക്കേണ്ടതിനെക്കുറിച്ചൊക്കെ വ്യക്തവും സ്പഷ്ടവുമായി മറ്റുള്ളവരെ പറഞ്ഞു മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്ന ഈ സന്തോഷമാണെന്ന് ധൈര്യമായിട്ട് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ പറയാൻ പറ്റും. വിശുദ്ധരുടെ ജീവചരിത്രം വായിക്കാൻ തുടങ്ങിയപ്പോൾ ലൂയി മോൺഫോർട്ട്, ജോൺ പോൾ രണ്ടാമൻ, മദർ തെരേസ ഇങ്ങനെയുള്ളവരുടെ ജീവചരിത്രത്തിൽ അവരെ മുന്നോട്ട് കൊണ്ടുപോയത് ജപമാലയാണെന്ന് വായിക്കാനിടയായി. ഞാനും ജപമാല ഒരായുധമാക്കാൻ തുടങ്ങി. ഒരു ഫുൾ ജപമാല ഒരു ദിവസം ചൊല്ലണമെന്നാണ് ആദ്യം ആഗ്രഹിച്ചതെങ്കിലും തമ്പുരാൻ്റെ കൃപയിൽ ഇന്ന് ഒരു ദിവസം 24 ജപമാലയാണ് ചൊല്ലുന്നത്. അതിനൊരു കാരണം ഇതാണ്, ഒരു മണിക്കൂറിന് ഒരു ജപമാല എന്ന കണക്ക്. കൃത്യമായി നമുക്ക് ഓരോ മണിക്കൂറിലും ഓരോ ജപമാല ചൊല്ലാൻ സാധ്യമല്ല. എങ്കിലും കിട്ടിയിരിക്കുന്ന ഒരു ബോധ്യമനുസരിച്ച് എത്രമാത്രം നേരത്തെ എഴുന്നേക്കാമോ അത്രയും നേരത്തെ എഴുന്നേക്കും. 3 മണി കഴിഞ്ഞതിന് ശേഷം എഴുന്നേറ്റാൽ ഞാൻ രണ്ടാമത് കിടക്കാറില്ല. ജപമാല ചൊല്ലാൻ ഞാൻ ആരംഭിക്കും. അങ്ങനെ എത്ര ജപമാല പ്രഭാതത്തിൽ തന്നെ ചൊല്ലാമോ അത്രയും ചൊല്ലി അത് ഡെപ്പോസിറ്റാക്കി വയ്ക്കും. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ആരംഭത്തിൽ തന്നെ പറയുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടൊപ്പമായിരുന്നു, വചനം ദൈവമാണ്. അപ്പോൾ വചനമാണ് യഥാർത്ഥ ദൈവമെന്നുള്ള സത്യം കണ്ടെത്തി. സുവിശേഷം മാത്രമല്ല, മറ്റു സ്ഥലങ്ങളിലും ഞാൻ സത്യമാണ്, വഴിയാണ്, ജീവനാണെന്നൊക്കെ പറയുമ്പോൾ വചനത്തിന് കിട്ടുന്ന ഒരു പവർ വേറെ ഒന്നിനും കിട്ടില്ല എന്ന് 100% വിശ്വസിച്ചതുകൊണ്ട് ഞാൻ ജീവനുള്ള ദൈവത്തെ ആസ്വദിക്കുന്നത് വചനത്തിലൂടെയാണ്. പ്രഭാതത്തിൽ എഴുന്നേറ്റ് കിട്ടുന്ന വചനം അതിൻ്റെ ജീവനാണ്, ശക്തിയാണെന്ന് തിരിച്ചറിയുന്നു.
ചെയ്യേണ്ട കാര്യങ്ങളെ വ്യക്തമായി സ്പഷ്ടമായി വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ദേവാലയത്തിൽ പോയി വചനം കേൾക്കുമ്പോഴും ബൈബിൾ തുറന്ന് വചനം വായിക്കുമ്പോഴും ഒക്കെ ആ ദിവസം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെ ഒഴിവാക്കണം, എന്തൊക്കെ ചെയ്യണമെന്നുള്ള ബോധ്യം വചനത്തിൽ നിന്നും കിട്ടുന്നത് കൊണ്ട് ഇന്ന് പ്രഭാതം മുതൽ കിടക്കുന്നത് വരെ ജീവനുള്ള വചനത്തിൽ ജീവനുള്ള ദൈവത്തെ കണ്ട് ജീവനോടെ മുന്നേറുവാൻ കർത്താവ് എനിക്ക് കൃപ നൽകണം. എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ വ്യക്തിപരമായി പരിചയപ്പെടാൻ ശ്രമിച്ചത് യേശുക്രിസ്തുവിനെയാണ്. ഒരു പുസ്തകം എന്നെ വല്ലാതെ സ്വാധീനിച്ചത് കർത്താവായ യേശു നമുക്കായി കരുതുന്നവൻ, ജീസസ് ക്രൈസ്റ്റ് the provider എന്നൊരു ഇംഗ്ലീഷ് പുസ്തകമാണ് കിട്ടിയത്. അതിൽ നിന്നൊരു വലിയ ബോധ്യം എനിക്കുണ്ടായി. എന്താവശ്യമുണ്ടെങ്കിലും മറ്റുള്ളവരെ സമീപിക്കുന്നതിനേക്കാൾ നല്ലത് യേശുവിനെ സമീപിക്കുന്നതാണ്. അത് സമാധാനമാണെങ്കിലും സമ്പത്താണെങ്കിലും സൗഖ്യമാണെങ്കിലും യേശു അത് തരും എന്നുള്ള ഉത്തമ ബോധ്യം. ഇതെല്ലാം ഞാൻ കൂടുതൽ അടിയുറച്ച് വിശ്വസിച്ചതും ഇന്ന് എന്നോട് ചോദിക്കുന്നവരോടെല്ലാം ഞാൻ കൊടുക്കുന്ന ഉത്തരവും അത് തന്നെയാണ്. സമാധാനം തരാൻ യേശുവിനല്ലാതെ ആർക്കും സാധ്യമല്ല എന്ന് 100% ബോധ്യമുണ്ട്. പ്രാർത്ഥനയില്ലാതെ വചനമില്ലാതെ ഒരാൾക്കും സന്തോഷത്തിലും സമാധാനത്തിലും സൗഖ്യത്തിലും ഈ ഭൂമിയിൽ ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മനസ്സിന് പ്രയാസമുണ്ടോ, രോഗമുണ്ടോ, കടബാധ്യതയുണ്ടോ, ഈ ധൈര്യമായിട്ട് കടന്നു വരിക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, വിശുദ്ധിയോടെ പ്രാർത്ഥിക്കുക. നിൻ്റെ പ്രശ്നത്തിന് കർത്താവ് കൃത്യമായി വ്യക്തമായി ഉത്തരം തന്നിരിക്കും. ഇതെൻ്റെ ജീവിതാനുഭവം. ഇത് തന്നെയാണ് എനിക്ക് തരാനുള്ള സന്ദേശവും. പാപിയും ബലഹീനനുമായ എന്നെ ദൈവത്തിൻ്റെ മഹാകാരുണ്യത്തിൽ സ്വന്തമാക്കി എന്നെ ഈ ശുശ്രൂഷയിലാക്കിയതിന് ഞാൻ ജീവിതാവസാനം വരെ ദൈവത്തോട് കടപ്പെട്ടവനായിരിക്കും.